അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇന്ന് നമ്മൾ ബഹുമാനപ്പെട്ട ഡോക്ടർ അബ്ദുൽ മജീദ് ലബ്ബ സാറിൻ്റെ വീട്ടിലാണ്. പ്രത്യേകിച്ച് സാറുമായി നമ്മൾ ബന്ധപ്പെടുന്നത് തെക്കൻ കേരളത്തിലെ ഉലമാക്കൾ പങ്കെടുക്കുന്ന എല്ലാ സ്റ്റേജിലും ഞാൻ സാറിനെ കാണാറുണ്ട്, മിക്ക സ്റ്റേജിലും കാണാറുണ്ട്. ഇപ്പം ഈ അടുത്ത സമയത്തും അടുത്ത സമയത്ത് മൈലാപ്പൂർ ഷൗക്കത്താലി ഉസ്താദിൻ്റെ ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ ബഹുമാനപ്പെട്ട P C Vishnunath M M L എയും അതേപോലെ നൗഷാദ് ബാക്കവിയൊക്കെ പങ്കെടുത്ത ഒരു സദസ്സിൽ സ്റ്റേജിൽ ഞാൻ സാറിനെ കണ്ടു. അങ്ങനെ സാറുമായിട്ട് പരിചയപ്പെട്ടു. പരിചയപ്പെട്ടപ്പോഴേ ഒരുപാട് കാര്യങ്ങൾ സാറിൽ നിന്ന് അറിയാനുണ്ടെന്ന് എനിക്ക് മനസ്സിലായി, പുതിയ തലമുറയ്ക്ക് വേണ്ടി. അപ്പോൾ അങ്ങനെ അൽഹംദുലില്ലാ ഞാനിപ്പോൾ സാറിൻ്റെ വീട്ടിലാണുള്ളത്. അപ്പോൾ സാറിൽ നിന്ന് നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
സാറേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാ. നമ്മൾ തെക്കൻ കേരളത്തിലെ ദക്ഷിണയിലെ മിക്ക പണ്ഡിതന്മാരുമായിട്ടും സാറിന് അടുപ്പമുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അൽഹംദുലില്ലാഹ്.
ബഹുമാനപ്പെട്ട റഈസുൽ ഉലമ ശിഹാബുദ്ദീൻ ഉസ്താദ്, അപ്പോൾ ഉസ്താദുമായിട്ട് എങ്ങനെയായിരുന്നു ബന്ധം?
ഉസ്താദ് എൻ്റെ പിതാവിൻ്റെ സ്ഥാനത്ത് നിർത്തിയായിരുന്നു ഞാൻ ബന്ധപ്പെട്ടത്.
ആ
അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ രീതിയിൽ തന്നെ അദ്ദേഹം എനിക്ക് എന്നെ ഏത് പരി ഫംഗ്ഷനിലായാലും വാപ്പ ഉള്ളപ്പം തന്നെ എന്നെയും കൂടെ അത് കൂട്ടുമായിരുന്നു.
ആ ഉം ഉം ആ
അതിൻ്റെ ഉദാഹരണം മന്നാനിയ എൻ്റെ ഉദ്ഘാടനം.
ആ മന്നാനിയ മന്നാനിയുടെ ഉദ്ഘാടനം. ആ
അപ്പോൾ അത് ഉദ്ഘാടന വസ്തു എൻ്റെ പിതാവും വണ്ടൂർ രാജയെ പോയി കണ്ട്, ശാബ്ദി ഉസ്താദ് ആദ്യം വന്നപ്പോൾ രണ്ടുപേരും കൂടെ പോയി കണ്ട്, അന്ന് അദ്ദേഹം ഇല്ലായിരുന്നു.
ഉം ഉം ആ ആ ആ
എന്നിട്ട് രണ്ടാമത് പോയപ്പം കണ്ടിട്ട് ആലോചിക്കട്ടെന്ന് പറഞ്ഞു.
ഉം
മൂന്നാമത്തെ പ്രാവശ്യമാണ് ആ വസ്തു കൊടുത്തത്.
ഉം ആ മാഷാ അല്ലാ.
അമ്പത് സെൻറ്റ് വണ്ടൂർ രാജയാണ് കൊടുത്തത്.
ആ
അമ്പത് സെൻറ്റ് വസ്തുവും ചെറിയൊരു വീടുമായിട്ട്.
ആ
അപ്പോഴത്തേക്ക് പാപ്പ മൗത്താവുന്നു. പിന്നെ ഞാനാ ആ സ്ഥാനം ഏറ്റെടുത്ത് കൂടെ പോകും.
ഉം
മന്നാനിയുടെ കെട്ടിടം ഉണ്ടാക്കുന്ന മറ്റു കാര്യങ്ങൾക്ക് അള്ളാഹു ഇന്ന് ഈ വിനീതനെ കൂടെ നിർത്തിയാണ് ആ ചെയ്തത്.
ആ
ഷംസുദ്ദീൻ മൊഴിയ Shamsi Musliyar, P A Shamsi Musliyar മൈന മൈനക്കാട് അദ്ദേഹം ചെയർമാനായിരുന്നു.
അൽഹംദുലില്ലാ മാഷാ അല്ലാ. P A Shamsuddin. ആ മാഷാ അല്ലാ. ആ അൽഹംദുലില്ലാ. ആ
അപ്പോൾ അള്ളാഹു അങ്ങനെ ചില അനുഗ്രഹങ്ങൾ ഈ വിനീതനെ തന്നിട്ടുണ്ട്.
മാഷാ മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
ഏ
അപ്പൊ അങ്ങനെ വലിയൊരു ദീനീ സ്ഥാപനത്തിന് സാക്ഷിയാവാനും അതിനകത്ത് ഭാഗവാക്കാവാനും ബഹുമാനപ്പെട്ട ഡോക്ടർക്ക് അള്ളാഹു തആല തൗഫീഖ് അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആമീൻ യാ റബ്ബിൽ ആലമീൻ.
അപ്പൊ ഇൻഷാ അല്ലാ. പിന്നെ നമ്മുടെ വി കെ അബ്ദുള്ള ഉസ്താദുമായിട്ട് എങ്ങനെയായിരുന്നു ബന്ധം?
വി കെ അബ്ദുള്ള മുസ്ലിയാർ ഈ പള്ളിയിൽ ഏതാണ്ട് ഇരുപത്തിയെട്ട് വർഷക്കാലം ഇമാമായിരുന്നു കണ്ണൂർ പള്ളിയിൽ.
കണ്ണല്ലൂർ മഹലില്. ആ
അന്ന് തൊട്ട് അദ്ദേഹം വന്നതിന് ശേഷം പോകുന്നത് വരെ ഞാനൊരു കാര്യമായിരുന്നു.
ആ മാഷാ അല്ലാ, ഉസ്താദിന്റെ ഖാദിമാര്.
ആ അദ്ദേഹത്തോട് ചോദിച്ചാലും ഡോക്ടറെ കുറിച്ച് പറയാതിരിക്കത്തില്ല.
ആ ആ ശരി. ആ അത് ശരി. അപ്പൊ പി എ ശംസുദ്ദീൻ ഉസ്താദ് മാവള്ളി പള്ളിയിലൊക്കെ ഇരുന്നായിരുന്നല്ലോ, ഇരുന്നല്ലോ.
ആ ആണ്
അപ്പൊ അങ്ങനെ ഉസ്താദുമായിട്ട് എങ്ങനെയായിരുന്നു?
ഉസ്താദ് നമ്മുടെ ഒരു റിട്ടേൺ റിലേഷനുമാണ്.
ആ ശരി. ആ ബന്ധു.
ഇവിടെ കണ്ണൂരിലെ വിവാഹം.
ഓ അത് ശരി. ആ ആ
നമ്മുടെ ക്രിസ്ത്യൻ റിലേഷനുള്ള ഫാമിലിയിലാണ് പുള്ളി സുബൈദ എന്ന് പറയുന്ന ഭാര്യ.
ആ ഉം.
അപ്പം അതുമായിട്ട് ബന്ധം ഞാനും അതും കൂടെ ഒന്ന് ചോദിച്ചിട്ടുള്ളതുമാണ്.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഈ മുട്ടാണിശ്ശേരി കോയാക്കുട്ടി സാറുമായിട്ട് എങ്ങനെയായിരുന്നു?
അദ്ദേഹമായിട്ട് കൂടുതലെടുപ്പമില്ലായിരുന്നു, അറിയാമെന്നല്ലാതെ ആ അത് കൂടുതലെടുപ്പമില്ലായിരുന്നു.
ആ കായംകുളത്തായിരുന്നു വീട് മൂപ്പരുടെ. ഉം. ആ അപ്പം അല്ല, ഞാൻ എൻ്റെ ജീവിതത്തിനിടയ്ക്ക് ഞാൻ അവരെയൊക്കെ ആയിട്ടൊന്ന് ബന്ധപ്പെടാൻ പറ്റിയിട്ടുണ്ട്.
അൽഹംദുലില്ലാ അൽഹംദുലില്ലാ
ആ അപ്പം ഈ തഴവാസ്താദുമായിട്ട് എങ്ങനെ?
അതിനെ ഞങ്ങൾ കൂടുതൽ ബന്ധപ്പെട്ടിട്ടില്ല.
ആ മാഷാ അല്ലാ.
എന്നെക്കുറിച്ച് പലയിടത്തും പുള്ളി പറഞ്ഞതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്.
ആ ശരി. ആ മാഷാ അല്ലാ.
ഡോക്ടർ അബ്ബെ
അപ്പം ഡോക്ടർ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് റിട്ടയർഡ് ആയിട്ട് എത്ര വർഷമായി?
ഞാൻ റിട്ടയർഡായ ഞാൻ റിസൈൻ ചെയ്ത പള്ളിക്കൂടത്തിൻ്റെ മാനേജ്മെൻറ്റ് ഏറ്റെടുക്കാൻ വേണ്ടി.
റിസൈൻ ചെയ്ത. അത് ശരി. ആ അത് മാഷാ അല്ലാ.
ഞാൻ എനിക്ക് പെൻഷനൊന്നുമില്ല.
അപ്പം സ്കൂളുണ്ട്. ആ അപ്പം സ്കൂള് ഈ ഇപ്പം ഡോക്ടർ ഇവിടെ നടത്തുന്നുണ്ടല്ലോ. എ- എത്ര അത് എത്ര ക്ലാസ് വരെ ഉണ്ട് അധ്യാപകം?
ഞാൻ അത് ഈ ഒന്ന് തൊട്ട് പത്ത് വരെ എൻ്റെ പിതാവ് തന്നെ ഉണ്ടാക്കിയത്.
ആ ആ ആ ആ ആ
U L P U P ജംഗ്ഷനിലും ഹൈസ്കൂള് ഈ ഞങ്ങൾ ഈ കുടുംബത്തോട് ചേർന്നുള്ള പതിനൊന്നേക്കർ പുരയിടത്തിനകത്തുള്ള ഒരിടത്തിലും.
ഉം ഉം ആ ആ
പിന്നെ ഹയർ സെക്കൻഡറി ഉണ്ടാക്കിയ മൂത്ത ബ്രദറ ഫരീദ് ലബ്ബ അവറുകളാണ് ഹയർ സെക്കൻഡറി ഉണ്ടാക്കിയത്.
ആ മാഷാ അല്ലാ. ആ
പക്ഷേ അതിനകത്ത് സയൻസും ഹ്യൂമാനിറ്റീസും മാത്രമാണ് കക്ഷി ഉണ്ടാക്കി.
ആ ആ
ഞാനാ പിന്നെ കൊമേഴ്സ് ബാച്ച് ഉണ്ടാക്കി രണ്ടായിരത്തി ഒന്ന് രണ്ടിൽ ഒന്നിലാണ്.
മാഷാ അല്ലാ. ആ ആ
മറ്റേ രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനെട്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിലുണ്ടായ ഹയർ സെക്കൻഡറി തുടങ്ങിയത്.
അത് ശരി.
രണ്ടായിരത്തി ഒന്നില് ഹയർ സെക്കൻഡറി എൻ്റെ പെങ്ങളുടെ മാർക്ക് വേണ്ടി ഞാൻ എൻ്റെ കൊമേഴ്സ് ഉണ്ടാക്കി.
മാഷാ അല്ലാ. ഇപ്പം എത്ര എത്ര അധ്യാപകരുണ്ട് ഏകദേശം?
നൂറ്റി അഞ്ച് അധ്യാപകന്മാരുണ്ട്.
മാ- മാഷാ അല്ലാ.
അത്
അപ്പോൾ ഈ ജംഗ്ഷനിൽ കാണുന്ന പള്ളി വാപ്പ വെച്ചാണ്?
വാപ്പ വാപ്പ വെച്ച അതിൻ്റെ മുത്താലി ഞാനാണ്.
വാപ്പ വെച്ചാണ്. അത് ശരി. ആ ഹോസ്പിറ്റലിനോട് ചേർന്നുള്ള. മാഷാ അല്ലാ. അത് ശരി. ആ മാഷാ അല്ലാ,
ഞാൻ തന്നെ എല്ലാം ചെയ്തു. പത്ത് വയസ്സ് പോലും ഒരുത്തരെ ഇന്ന് വായിച്ചിട്ടില്ല ഇന്ന് വരെ.
മാഷാ അല്ലാ, അൽഹംദുലില്ലാ.
അത് ഒരു വഞ്ചിയില്ല.
വാപ്പയ്ക്ക് എന്തുവായിരുന്നു? ഉം, ആ, വാ
വാപ്പ ആദ്യകാലം പിന്നെ ഏഴാം ക്ലാസ് വരെ ഭൗതിക വിദ്യാഭ്യാസമുള്ള ആളായിരുന്നു അന്നത്തെ കാലം.
ആ അന്നത്തെ കാലത്ത്. ആ
പിന്നെ ആത്മീയ വിദ്യാഭ്യാസം ഒരു ദർസൊക്കെ നടത്താനുള്ള വിജ്ഞാനം പുള്ളിക്കൊണ്ട്, പക്ഷേ ദർശനം നടത്തിയിട്ടില്ല.
ഉം, ആ
ഈ അടുത്ത കുഴിപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ജുമ ഇല്ലായിരുന്നു അവർക്ക്, അഞ്ചു നേരത്തെ നമസ്കാരമേ ഉള്ളായിരുന്നു.
ഉം, ഉം, ആ
അവസാനം എൻ്റെ മാമിയെ കെട്ടിച്ചേക്കുന്ന അവിടുത്തെ പ്രസിഡന്റിൻ്റെ ഇളയ അനുജനാണ്.
ഉം, ഉം,
അദ്ദേഹം പറഞ്ഞ് മഹാപ്പാടത്ത് വന്ന് പറഞ്ഞ്, അളിയാ നമുക്ക് അവിടെ ജുമാ തുടങ്ങിയൊക്കെ അതെന്താ ഞാൻ വരങ്ങൾ എനിക്ക് പൈസ ഒന്നും തരില്ല.
ഉം, ഉം, മാഷാ അല്ലാ, ഉം,
അങ്ങനെ വാപ്പ ഇന്ന് മുപ്പത്തി മൂന്ന് ഞാൻ അവിടെ ഡിസ്കസ് ചെയ്തിട്ടപ്പോൾ അവിടെ അവിടെ ഉള്ളവർ എൻ്റെ അടുത്ത് പറഞ്ഞു, അലിക്കുഞ്ഞു ലഭ്യമായിരുന്നു ഇവിടെ ജുമാ തുടങ്ങിയത്.
മാഷാ അല്ലാ. ഉം,
മുപ്പത്തിമൂന്ന് വർഷക്കാലം ജുമാ പ്രസംഗവും നടത്തി ജുമായ്ക്ക് നേതൃത്വം കൊടുത്ത് അദ്ദേഹം പത്ത് വയസ്സ് പോലും അവരെ വായിച്ചിട്ടില്ല.
ഉം, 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 ആ, മാഷാ അല്ലാ, മാഷാ അൽഹംദുലില്ലാ.
അതാണ് ചിന്തിക്കേണ്ടി വരുന്നത്. ആ ഒരു ആ ഒരു രീതിയിൽ അദ്ദേഹത്തിൻ്റെ ജീവൻ തുടങ്ങിയത്.
ഉം,
പിന്നെ തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ബഹുമാന്യനായ നമ്മുടെ രാഷ്ട്രപിതാവ് കേരള
ഉം. മഹാ ആ മഹാത്മാഗാന്ധി.
മഹാത്മാഗാന്ധി കേരളം സന്ദർശിച്ചപ്പം സി കേശവൻ സാറ്, അലിക്കുഞ്ഞി ലബ്ബ, കടത്തിൽ വേലായുധൻ, ടി എം വർഗീസ്, ഇവർ നാലുപേരും കൂടെ പോയി സ്വീകരിച്ചു തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷൻ മഹാത്മാഗാന്ധി നാൽപ്പത്തി ആറ്.
ഉം. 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 ആ ശരി. മഹാത്മാഗാന്ധി ഗാന്ധി ആ നാൽപ്പത്താറില്.
അതൊക്കെ വലിയ ഭാഗ്യങ്ങളാണ് എൻ്റെ പിതാവിന് കിട്ടി.
അതെ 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 അതെ.
എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തി കണ്ട ആ മയ്യത്ത് ഖബർസ്ഥാനം ചെന്ന് കണ്ടാൽ അദ്ദേഹം എന്തൊക്കെ ചെയ്തിട്ടുണ്ട്.
അത് ശരി. ഇവിടെ ഈ കണ്ണാലൂർ അടങ്ങിയേക്കുന്ന മഹാന്റെ പേരെന്താണ്?
ഷെയ്ഖ് സുലൈമാൻ ബാഫക്കി ബാഫക്കി മദീനയിലുള്ളതാണ്.
ബാ ബാഫക്കി. ആ മദീനയുള്ള. ആ മാഷാ അല്ലാ,
അതിനോട് ചേർന്ന വാപ്പ അടക്കിയിരുന്നത്.
അൽഹംദുലില്ലാ.
അപ്പോൾ അത് ഞാനൊരു ചെടി കാൽക്കൽ കൊണ്ട് വെച്ചത് പന്തലിച്ച് ആർച്ച് പോലെ തണലിട്ട് കൊടുത്തേക്കുക.
ഉം. ആ ആ
പിന്നെ നന്നായിട്ടൊരു പൂ പിടിക്കുന്ന തലയ്ക്കുമ്പാട്ടും കിളിച്ചു വന്നിട്ട് വെള്ള പൂ പിടിക്കും.
അൽഹംദുലില്ലാ
അപ്പോൾ ആ ഖബർ ഒരു അതിശയമായിട്ട് ആളുകൾ വന്ന് കാണുന്നത്.
അൽഹംദുലില്ലാ. അതാണ് കാരണം നല്ല കാര്യങ്ങൾ ഒരുപാട് ജീവിതത്തിൽ.
ജിഫ്രി ജിഫിരിത്തങ്ങൾ വരെ അവിടെ പോയി സിയാർത്ത് ചെയ്തതാണ്. ഞാൻ തിരക്കൊണ്ട് കോട്ടയം കാണിക്കുന്നത്.
അൽഹംദുലില്ലാ. പിന്നെ ഈ നമ്മുടെ ഉമേലു പുപ്പായിട്ട് എങ്ങനെയാ സാറിന്റെ ബന്ധം?
ഉമ്മയിട്ട് പോയ വാപ്പ എന്നെ വാപ്പ എവിടെ പോയാലും അദ്ദേഹം കൂടെ കൊണ്ടുപോകും.
ആ
പിന്നെ നമ്മളെ മെമ്പറും തങ്ങന്മാരത്ത് പോകുമ്പോൾ അവർ രണ്ടും കൂടെ പോകുന്നത്.
ആ വാപ്പായും ഉമേലു പുപ്പായും കൂടെ.
അപ്പം എവിടെ പോകാനും പ്രത്യേകിച്ച് ദീനിയായ കബ ആ അദ്ദേഹത്തിൻ്റെ അനുജൻ കിട്ടിയിരിക്കുന്ന എൻ്റെ മുറപ്പണ എൻ്റെ മാമിയുടെ മോളെയാണ്, മയ്യം കുഞ്ഞ് ആചാരെന്ന് പറയുമ്പോൾ കുഴിപ്പള്ളി താമസിച്ചിട്ടുണ്ട്, ഏറ്റവും ഇളയ അനിയൻ.
ആ ആ നമ്മുടെ ഉമയല്ലൂർ ഷേഖുമായിട്ടുള്ള ബന്ധമാണ് അതല്ലേ? അതെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ മാഷാ അല്ലാ.
പിന്നെ എവിടെ പോയാലും അവർ ആത്മീയ കാര്യങ്ങൾക്ക് എവിടെ പോയാലും അലിക്കുഞ്ഞി ലബ്ബയും മുമ്മൂഞ്ഞു മുസ്ലിയാരും കൂടെ പോത്തോളൂ.
ഉം. അത് ശരി. ആ അപ്പം
കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും മലബാർ തൊട്ടിങ്ങോട്ട് പല ഭാഗങ്ങളിലും അവർ ഒന്നിച്ചാ പോകുന്നത്.
അങ്ങനെയാണ് ഡോക്ടറുടെ പേരിൻ്റെ കൂടെയും ഡോക്ടർ അബ്ദുൽ മജീദ് ലബ്ബ എന്ന് വരുന്നത്.
എൻ്റെ പിതാവിൻ്റെ തന്നെയാണ്, ബാക്കിയുള്ള കിട്ടിയിട്ടില്ല.
പിതാ ബാ പിതാവ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ആ മാഷാ അല്ലാ നമ്മൾക്ക് അറിയാൻ കഴിഞ്ഞു.
പിതാവ് തന്നെ തന്നെയാണ്. മൈദീൻ കുഞ്ഞിൻ്റെ അബ്ബയാണ് പിതാവിൻ്റെ പിതാവ്.
ഇനി ആ
അദ്ദേഹത്തിന് അഞ്ച് മക്കളാണ്, മൂന്നാണും രണ്ട് പെണ്ണും.
ആ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
അല്ല, മൂന്നാണും മൂന്ന് പെണ്ണും, ആറ് മക്കളാണ്. ഏറ്റവും മൂത്തതായിരുന്നു അലിക്കുഞ്ഞിൻ്റെ അപ്പ പാപ്പ.
അപ്പം നമുക്കൊരുപാട് കാര്യങ്ങൾ ഡോക്ടറിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് അൽഹംദുലില്ലാ. ഇനിയും ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട്.
തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ Muslim girls L P S എന്ന് പറഞ്ഞ് കണ്ണാലൂർ വാപ്പ തുടങ്ങി.
ആ
ഇരുപത്തിയഞ്ച് വർഷക്കാലം ഇരുപത്തിമൂന്ന് അധ്യാപകന്മാർക്ക് സ്വന്തം അധ്വാന ശമ്പളം വരെ കൊടുത്തു. ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് നാരങ്ങ മുട്ടായിയോ ഒരു രക്ഷകർത്താവിൻ്റെ രൂപ എൻ്റെ പിതാവ് വാങ്ങിച്ചിട്ടില്ല. ദക്ഷിണ ജമിയത്തിൽ വേണമെങ്കിൽ ഡി കെ എം ഇ ഉണ്ടാക്കിയത് എൻ്റെ പിതാവ്. അതിനകത്ത് പുസ്തകം രണ്ട് ലോറിക്കകത്ത പൊന്നാനിന്ന് തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ അച്ചടിപ്പിച്ച് കൂടെ കൊണ്ടുവന്നിട്ട് ഈ മദ്രസ കൊല്ലം താലൂക്കിലെ മദ്രസകളിലൊക്കെ കെ എൽ ടി അമ്പത് ഇരുപത്തിരണ്ട് അംബാസഡർ കാറിനകത്ത് തലയെക്കെട്ടുള്ള അബൂബക്കറാക്ക പരിമ്പടക്കാരൻ്റെ ഡ്രൈവറെയും കൂട്ടി ഞാൻ കൊണ്ട് ഈ മദ്രസകളെല്ലാം കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ഉം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
പത്ത് പൈസ പോലും വാങ്ങിച്ചിട്ടില്ല.
ഇതൊക്കെ വളരെ നമ്മുടെ പുതിയ തലമുറ അറിയേണ്ട ഒരുപാട് കാര്യങ്ങളാണ്.
ആ അതുകൊണ്ടാണ് ഈ പത്താമത്തെ ഞാൻ ഒരുത്തൻ്റെ ഉമ്മി കഴിഞ്ഞിട്ടാണ് ജീവിക്കുന്നത്.
അൽഹംദുലില്ലാ.
എൻ്റെ മക്കൾ മൂന്നുപേരും ഈ പുരയിടത്തിലാണ്. എനിക്ക് എൻ്റെ അല്ലല്ല, ഒരു എൻ്റെ ഭാര്യ ടീച്ചറല്ലേ, എൻ്റെ മകളും ടീച്ചറാണ്, ഗവൺമെൻറ് സ്കൂളിലാണ്.
മൂന്ന് പേര് ഡോക്ടർമാരാണോ? ടീച്ചറാ? ആ അപ്പം ടീച്ചർ ഇപ്പൊ വന്ന മകൻ മൂത്ത ഡോക്ടർ ആ ആ
അത് മൂത്ത മകൻ ഡോക്ടർ താഹ ഈ കണ്ണൂർ സ്ഥിരം തൗസീഫ് അഞ്ചാശുപത്രി പോകുന്നുണ്ട്, ഇപ്പോൾ മൂന്നെണ്ണത്തിലാക്കി, സമയമില്ലാത്തതുകൊണ്ട്.
ആ ആ ഉം.
അവൻ എം എസ് ഓർത്തോയാ, ഭയങ്കര എന്നും അവന് ഓപ്പറേഷനാണ്.
ഉമ്മ സോർത്ത്. ആ ഉം. മാഷാ അല്ലാ,
രാവിലെ ഏഴ് മണിക്കൊക്കെ പോകും, ചിലപ്പോൾ രാത്രി പോകും, ചിലപ്പോൾ എൽ എം എസ് സ്ഥിരം ഇരിക്കുന്നത് കുണ്ടറ എൽ എം എസ് ആശുപത്രി, വലിയ വലിയ പഴയ ഒരു ആശുപത്രി.
മാഷാ അല്ലാ. ഉം. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഉം.
പിന്നെ ഭരണിക്കാവ് എം ടി എമ്മിലും പോകും.
ഉം.
പിന്നെ മെഡിറ്റിനായി പോകും ഞായറ്റില മെഡിറ്റിന.
മെഡിട്രീന. ഉം.
പിന്നെ നമ്മുടെ ആശുപത്രി ലാസ്റ്റ് ലാസ്റ്റ് നമ്മുടെ ആശുപത്രിയിലാണ് രണ്ട് മണിക്കൊക്കെ ഞാൻ വരുന്നത്.
അൽഹംദുലില്ലാ. അള്ളാഹു താല വലിയ അനുഗ്രഹങ്ങൾ ഡോക്ടർ ചെയ്തിട്ടുണ്ട്.
ഞാൻ
അള്ളാഹു താല ഇരു ലോകത്തും നമ്മളെല്ലാം വിജയികളുണ്ട്.
അതെൻ്റെ പിതാവിൽ നിന്ന് കിട്ടിയതാണ്, എനിക്കൊന്നുമില്ലായിരുന്നു, എൻ്റെ പിതാവിന് കിട്ടിയതാണ്.
അൽഹംദുലില്ലാ, വളരെ സന്തോഷം ഡോക്ടറെ ഡോക്ടറെ കണ്ടുമുട്ടിയതിലും അൽഹംദുലില്ലാ ഇങ്ങനെ നമുക്ക് ചെറിയൊരു ഒരു അഭിമുഖം കിട്ടി. അള്ളാഹു താല സ്വീകരിക്കുമാറാകട്ടെ.
ആമീൻ യാ റബ്ബിൽ ആലമീൻ, ആമീൻ യാ റബ്ബിൽ ആലമീൻ.
നമ്മൾ ഇരു ലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.